ഓണത്തിന് 150-ൽ പരം ഓണക്കിറ്റുകൾ വിതരണം ചെയ്ത നാട്ടിക എസ്എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ. സമൂഹത്തിലെ കഷ്ടത അനുഭവിക്കുന്ന വിഭാഗത്തിന് ചേർത്ത് നിർത്തി വീണ്ടും മാതൃകയാകുകയാണ് എസ്എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ. ഇത്തവണ എസ്എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ചെർക്കര യുപി സ്കൂളിലെയും സെൻട്രൽ യുപി സ്കൂളിലെയും തളിക്കുളം ബിആർസിയുടെ കീഴിലുള്ള പാലിയേറ്റീവ് കെയർ പേഷ്യൻസിന്റെ വീടുകളിലും ഓണക്കിറ്റുകൾ എത്തിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം നാട്ടിക എസ്എൻ ട്രസ്റ്റിലെ എൻഎസ്എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ മാതൃകയായത്. അരിയും പലചരക്ക് സാധനങ്ങളും ഉൾപ്പെടെയുള്ള ഓണക്കിറ്റിന്റെ വിതരണോദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് പി.എസ്.പി. നസീർ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ജയാബിനി ജിഎസ്ബി, ഹെഡ്മിസ്ട്രസ് മിനിജ ആർ വിജയൻ, വികസന committee chairman C S Manikandan, NSS programme officer ശലഭ ജ്യോതിഷ്, അധ്യാപകരായ ഷൈജ ഇ ബി, അമൂല്യ സെൻകുമാർ എന്നിവർ സംസാരിച്ചു.
ഒരു അധ്യാപികയ്ക്ക് ഒരു വർഷക്കാലം പഠിപ്പിക്കാൻ കിട്ടുന്ന സമയം പോരാ യഥാർത്ഥത്തിൽ ക്ലാസ്സുകൾ പൂർത്തീകരിക്കാൻ. പക്ഷേ ടീച്ചർ തന്റെ പാഠങ്ങൾ പൂർത്തീകരിക്കുക മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി ഈ നാടിന്റെ കരുത്തായി, ഈ നാടിന്റെ തെളിച്ചമായിട്ട് കുട്ടികളെ കൊണ്ടും ടീച്ചറുടെ ബുദ്ധിയിലും നാട്ടുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നിരവധി ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് ശലഭ ടീച്ചർ സാക്ഷ്യം വഹിച്ചു, നേതൃത്വം കൊടുക്കുകയുമാണ്. പ്രത്യേകിച്ച് ടീച്ചറുടെ ഒരു റീല് കാണാത്ത ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഒരു ദിവസം വീണ വായിക്കുകയാണെങ്കിൽ മറ്റൊരു ദിവസം നൃത്തമാണ് ചെയ്യുന്നത്, അല്ലേ? വേറൊരു ദിവസം പാട്ടാണ് ടീച്ചർ. അങ്ങനെ കലയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവകാരുണ്യത്തിന് മാത്രം ജീവിക്കുന്ന ഒരു ടീച്ചർ ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്.